Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധമേറിയ നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എനിക്ക് നൽകി തന്ന സാവകാശത്തെ ഓർത്തുകൊണ്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവപാദപീഠത്തിങ്കൽ സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഒരു ആത്മീകമായ ഒരു ചിന്ത ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ കർത്താവിൽ ആശ്രയിക്കുകയാണ്. നമുക്ക് ഏവർക്കും പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള നിമിഷങ്ങളായിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രിയിലത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാനായി താല്പര്യപ്പെടുന്നു. സങ്കീർത്തനങ്ങൾ 20-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാത്രിയിൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇപ്രകാരമാണ്: ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ലോകത്തിൽ പല മനുഷ്യരും ആമേൻ ഹല്ലേലൂയ സ്തോത്രം വിവിധങ്ങളായ ശക്തികളെ ആശ്രയിക്കാറുണ്ട്. അവൻ സൈന്യബലത്താൽ അവൻ ഹല്ലേലൂയ സ്തോത്രം വീരൻ അവൻ വിജയിക്കാറുണ്ട്. അവൻ ബലാധിക്യം കൊണ്ട് പലരും പല കാര്യങ്ങളും നേടിയെടുക്കാറുണ്ട്. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നത്, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നത്, ദൈവത്തിൽ നിന്ന് തന്നെയാണ് അവൻ്റെ വിടുതലെന്നാണ് അവൻ്റെ ചിന്ത എപ്പോഴും. ഹല്ലേലൂയ സ്തോത്രം. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുമ്പോൾ നാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിങ്കൽ പ്രത്യാശ വെച്ചിരിക്കുന്നവരാണ്. പ്രിയ ദൈവമക്കളെ, ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ പ്രത്യാശ, നമ്മുടെ ആശ്രയമാകുന്ന പർവ്വതം അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, ഹല്ലേലൂയ സ്തോത്രം, എന്നെ കേൾക്കുന്ന അവൻ വ്യക്തി ജീവിതങ്ങളെ, നിങ്ങളുടെ ആശ്രയം അവൻ ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുമ്പോൾ, ചിലർ സൈന്യബലത്തിൽ ആശ്രയം വയ്ക്കുമ്പോൾ, അവൻ ഹല്ലേലൂയ സ്തോത്രം മിടുക്കുകൊണ്ട് കൈമിടുക്കുകൊണ്ട് പലതും നേടിയെടുക്കാമെന്ന് ചിന്തിക്കുന്ന അവൻ വ്യക്തി ജീവിതങ്ങൾ ഈ ലോകത്തിനകത്തുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവമാണ് സകലതും അവൻ സകലർക്കും നൽകിക്കൊടുക്കുന്നുള്ള ചിന്ത നമ്മളെ ഭരിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ഇന്ന് രാത്രിയിൽ വിളിച്ചു പറയട്ടെ, ഹല്ലേലൂയ സ്തോത്രം, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയം വെക്കുമ്പോൾ നാമോ നമ്മുടെ കർത്താവായ ദൈവത്തിന്റെ നാമത്തെ എന്ത് ചെയ്യും? കീർത്തിക്കും. ഹല്ലേലൂയ സ്തോത്രം. എന്തിനാണ് നാം ദൈവത്തിന്റെ നാമത്തെ കീർത്തിക്കുന്നത്? ഇന്ന് രാത്രിയിൽ ആ ഒരു വേദഭാഗത്തിനകത്തു നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ആത്മീയമായൊരു മർമ്മം. ആമേൻ. ദൈവനാമത്തെ നാം കീർത്തിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ശത്രുക്കൾ നമ്മുടെ മുൻപാകെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം കീഴടങ്ങുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. അതിനായിട്ട് ഞാൻ വേദഭാഗം വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. ആമേൻ. സങ്കീർത്തനങ്ങൾ തന്നെ 66-ാമത്തെ സങ്കീർത്തനം അതിന്റെ ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. അതിന്റെ ആമേൻ അതിന്റെ മൂന്നാമത്തെ വാക്യം. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ ആമേൻ അതോട് ചേർന്ന് ഞാൻ വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിന്റെ പ്രവൃത്തികൾ എത്ര ഭയങ്കരം, നിന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും. ഹല്ലേലൂയ, സ്തോത്രം. നിന്റെ ശക്തിയുടെ വലിപ്പത്താൽ. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ദൈവത്തിന് എത്രത്തോളം സ്തുതികൾ അർപ്പിക്കണമെന്നുള്ളതാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തെ നാം വാഴ്ത്തുന്നതിനനുസരിച്ച്, ദൈവത്തെ നാം കീർത്തിക്കുന്നതിനനുസരിച്ച് ആമേൻ നമ്മുടെ ശത്രുക്കൾ നമുക്ക് കീഴടങ്ങുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. നിന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ ആമേൻ ഹല്ലേലൂയ അതിന്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. 66-ാം സങ്കീർത്തനത്തിന്റെ രണ്ടാമത്തെ വാക്യം, അവന്റെ നാമത്തിന്റെ മഹത്വം കീർത്തിക്കുവീൻ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിന്റെ നാമത്തിന്റെ മഹത്വം നാം കീർത്തിച്ചാൽ, ഹല്ലേലൂയ, സ്തോത്രം, ചില രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കും, നാം നമ്മുടെ ദൈവമായ കർത്താവിന്റെ നാമത്തെ കീർത്തിക്കുമെന്നാണ് നമ്മളുടെ വായിച്ചു കേട്ടത്. നാം നമ്മുടെ കർത്താവിന്റെ നാമത്തെ കീർത്തിക്കാൻ തുടങ്ങിയാൽ ശത്രുക്കൾ നമുക്ക് കീഴടങ്ങുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ അവൻ നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നാമത്തെ വാഴ്ത്തി സ്തുതിക്കുവാനായിട്ട് നിങ്ങൾ ആരംഭിച്ചാൽ, ഹല്ലേലൂയ, സ്തോത്രം, നിങ്ങളുടെ കർത്താവായ ദൈവത്തിന്റെ നാമത്തിന് കീർത്തനം കൊടുത്താൽ, ഹല്ലേലൂയ, സ്തോത്രം, നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മുൻപാകെ കീഴടങ്ങുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ആമേൻ, ഹല്ലേലൂയ, എന്ത് തന്നെ വിഷയങ്ങളും ആയിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, സ്തോത്രം, ഭാരമേറിയ ഏത് വിഷയങ്ങളും ആയിക്കൊള്ളട്ടെ, ആമേൻ, സെരുബാബേലിന്റെ മുൻപിലുള്ള മഹാപർവ്വതത്തെ ദൈവം സമഭൂമിയാക്കിയതുപോലെ, ഹല്ലേലൂയ, സ്തോത്രം, യെരിഹോ മതിൽ എങ്ങനെ ഇടിഞ്ഞു താണ് തകർന്നു വീണതുപോലെ, ഹല്ലേലൂയ, സ്തോത്രം, ഇന്ന് രാത്രിയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നാമത്തെ കീർത്തിക്കുവാൻ ആരംഭിച്ചേ. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മുൻപാകെ കീഴടങ്ങുന്നത് നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾ കാണുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഈ വചന സന്ദേശം എന്നെ കേൾക്കുന്നത് പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, സ്തോത്രം, നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു വലിയ വഴിത്തിരിവിനെ സർവശക്തനായ ദൈവം കൊണ്ടുവരികയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ ചില രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുമ്പോൾ നാം നമ്മുടെ ദൈവമായ കർത്താവിന്റെ നാമത്തെ കീർത്തിക്കുവാൻ തുടങ്ങുന്നതിനനുസരിച്ച് ദൈവികമായ വിടുതൽ നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും. ഹല്ലേലൂയ, സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. May God bless you all.